ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ ചങ്കളെല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി ഫാറൂഖ് മുനീറും പറയും. എല്ലാം കൂടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പറയാൻ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഫാറൂഖിന്റെ കയ്യിൽ കൊടുക്കാം.
ഹലോ, അപ്പോൾ ഒരുപാട് സന്തോഷം. ഞങ്ങള് ആ ഞാന് ഇന്നലെ ഇവിടെ മുനീറും ലാലും ഇവിടെ അടുത്തൊരു ആ, പരിപാടിക്ക് വന്നിരുന്നു. എനിക്ക് വരാൻ പറ്റില്ല. ഞാന് മസനഗുഡി വഴി വന്ന് ഊട്ടി പോയത്. അപ്പോ അപ്പൊ ഇന്നലെ ഈ വഴിക്കാൻ പോയിരുന്നു. അപ്പൊ ലാല പറഞ്ഞു ചെയ്തു, ഇന്നലെ രാത്രി പത്ത് മണി ശേഷം ഇവിടുന്ന് പോയിക്കണ്, ഇവിടെ തന്നെ കടന്നുറങ്ങിയാൽ മതിയെന്നു. ഏ, ഈ ഭാഗത്ത് തന്നെ ആയിരുന്നു അല്ലേ നിങ്ങള് ഇന്നലെ? ആ ആ അവിടെ തന്നെ. അവിടെ ഒരു സ്കൂളിന്റെ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ എടക്കര നമ്മൾ ഇടക്കിടക്ക് വരുന്ന സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരുപാട് പരിപാടികൾക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാല് കണ്ടത്തിൽ ജ്വല്ലറിന്റെ ടീം നമ്മളെ ക്ഷണിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് അപ്പോ ഞങ്ങൾ ഏതായാലും അതിന്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടിട്ടില്ല, ഉള്ളൊക്കെ ഒന്ന് കാണണം. അതിന് മുന്നേ മുനീറിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. എനിക്ക് ഇനി പറയാനുള്ളത് പുതിയതായിട്ടൊന്നുമില്ല, ഒക്കെ ഇവര് പറഞ്ഞില്ലേ. എന്തായാലും നാല് കണ്ടത് ജ്വല്ലറിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഞങ്ങളെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറയാണ്. പിന്നെ കൂടുതൽ നിങ്ങളെ ആ, നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ സ്റ്റേജ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്. അപ്പൊ എന്തായാലും നന്ദി.
ഒരുപാട് സന്തോഷം.